Hi all, welcome to Blasters Arena. Kerala Blasters ഇൽ നിന്നും ഇതുവരെ 4 വിദേശ താരങ്ങളായിരുന്നു പുറത്തു പോയിരുന്നത്. 2 പേർ ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിട്ടു, 2 പേർ സ്ഥിരമായി കൊണ്ട് ക്ലബ്ബ് വിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴിതാ മറ്റൊരു വിദേശ താരം കൂടി ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. മറ്റാരുമല്ല, സ്ട്രൈക്കറായ കോൾഡോ ഒബിയേറ്റ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഇപ്പോൾ ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ളത്. Kerala Blasters ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അതായത് മ്യൂച്വലി ആ ഒരു കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഇനി ഇന്ത്യക്ക് പുറത്ത് കളിക്കും എന്നാണ് ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുള്ളത്. അതായത് ഒബിയേറ്റ സ്ഥിരമായിക്കൊണ്ടാണ് ക്ലബ്ബ് വിട്ടിട്ടുള്ളത്, അല്ലാതെ ലോൺ അടിസ്ഥാനത്തിൽ അല്ല. അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് ഇപ്പോൾ Kerala Blasters അറിയിച്ചിട്ടില്ല. പക്ഷെ നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഒബിയേറ്റ കൂടി ഇന്തോനേഷ്യൻ ലീഗിലേക്ക് പോവുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. അദ്ദേഹം സ്ഥിരമായി കൊണ്ടാണ് ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. ഇതോടുകൂടി Kerala Blasters 3 വിദേശ താരങ്ങൾ സ്ഥിരമായി കൊണ്ട് വിട്ടു എന്നുള്ളതാണ്. ലൂണയും നോവയും ഇപ്പോൾ ലോൺ അടിസ്ഥാനത്തിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിനകത്തുള്ള ഏക വിദേശ താരം അത് ഡുഷാൻ ലഗാത്തോർ മാത്രമാണ്. അദ്ദേഹം ക്ലബ്ബ് വിടുമോ എന്ന കാര്യത്തിൽ വ്യക്തതകൾ ഒന്നും വന്നിട്ടില്ല. ഏതായാലും വരുന്ന ISL അത് Kerala Blasters ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ടായിരിക്കും കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.